വിശ്വാസികളെന്ന നിലയിൽ അള്ളാഹുവിന്റെ കൽപ്പനകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയും മുറുകെ പിടിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടവരാണ്. ആ രംഗത്ത് നമ്മേക്കാൾ സകല നന്മയിലും മുന്നിൽ നിന്ന ആളുകളാണ് ശ്രദ്ധേയരായ മുൻഗാമികളായ സലഫുകൾ, സഹാബി വര്യന്മാർ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിക്കുകയും പ്രവാചകനിൽ നിന്ന് ദീൻ പഠിച്ച് ആ രംഗത്ത് ജ്വലിച്ചു നിന്നവരായിരുന്നു അവരെല്ലാം. അവരുടെ ജീവിതത്തിലെ ശ്രദ്ധേയമായ ചില ഘട്ടങ്ങളിൽ അവരുടെ നയ നിലപാടുകൾ, സമീപനങ്ങൾ, അതിൽ നിന്നെല്ലാം തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അറിയാനും കഴിയും. പ്രത്യേകിച്ച് എത്യോപ്യയിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘത്തെ പറഞ്ഞയച്ചു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സംഘമായിരുന്നു അവർ. അന്നത്തെ ഹബിഷ, ഇന്നത്തെ എത്യോപ്യ. ഹബിഷയിലേക്ക് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കടന്നുപോയ സംഘത്തിന് അന്നത്തെ ഭരണാധികാരി അഥവാ ഹബിഷയിലെ ഭരണാധികാരി നജ്ജാഷി അവർക്ക് അഭയം നൽകുകയാണ് ഉണ്ടായത്. അവരുടെ വിശ്വാസവും ആശയവും ആദർശവും അനുസരിച്ച് ജീവിക്കുവാനുള്ള ചുറ്റുപാടുകളും സ്വാതന്ത്ര്യവും അവർക്ക് അനുവദിച്ചു കൊടുക്കുകയും മക്കയിൽ അവിടെ അഭിമാനത്തോടെ മുസ്ലിങ്ങളായി കൊണ്ട് തന്നെ തുടരുകയും ചെയ്ത ചരിത്രം നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർ. എന്നാൽ ഒരു ഘട്ടത്തിൽ തങ്ങൾക്ക് വിശ്വാസ സ്വാതന്ത്ര്യവും ആരാധനാ സ്വാതന്ത്ര്യവും എല്ലാം ലഭിച്ച ആ മണ്ണിനെതിരെ, ആ രാഷ്ട്രത്തിനെതിരെ, ആ രാഷ്ട്രം ഭരിക്കുന്ന ഭരണാധികാരിക്കെതിരെ ചില ആളുകൾ കലാപമുണ്ടാക്കുകയും ആ രാജ്യത്തെ തകർത്തെറിയുവാൻ വേണ്ടി ശത്രുക്കൾ കച്ചകെട്ടി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന വർത്തമാനം ആ രാജ്യം അറിയുമ്പോൾ സ്വാഭാവികമായും ആ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി രാഷ്ട്രത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ഭരണാധികാരിക്ക് അതിശക്തമായ പ്രതിരോധ സമീപനങ്ങൾ സ്വീകരിക്കേണ്ടി വരും. സ്വാഭാവികം. അന്ന് ആ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരുന്ന മുസ്ലിങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളവും അവർക്കത് വലിയ പ്രയാസമുണ്ടാക്കി. കാരണം തങ്ങൾ അഭിമാനത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ തകർക്കാനും ഈ രാജ്യത്തിന്റെ നാശം ലക്ഷ്യമിട്ട് കടന്നു വന്ന അക്രമകാരികൾക്കെതിരെ അതിക്രമകാരികളുടെ അതിശക്തമായ അക്രമത്തിൽ സ്വാഭാവികമായും അവിടെയുള്ള നാട്ടുകാരോടൊപ്പം തന്നെ ആ വേദനയിലും പ്രയാസത്തിലുമായിരുന്നു അവർ. ആ രംഗത്ത് അവിടെയുണ്ടായിരുന്ന മഹദി ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറയുന്ന വർത്തമാനങ്ങൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവർ പറയുന്നത്, കാന അശദ്ദു മിൻ ഹുസ്ൻ, ഞങ്ങൾക്ക് എത്യോപ്യയിലേറെ സങ്കടകരമായ, ഞങ്ങൾക്കേറെ പ്രയാസമുണ്ടായ ഒരു കാലമായിരുന്നു അത്. കാരണം ആ രാജ്യത്തെ തകർക്കുവാനുള്ള വലിയ ശത്രുക്കൾ ആ രാജ്യത്തിന്റെ നാശം ആഗ്രഹിക്കുന്ന ആ ഘട്ടത്തിൽ ഞങ്ങൾ തഖവ്വുഫൻ യൽഹറ ദാലിക റജുലു അല നജ്ജാഷി, നജ്ജാശി അവരെ തകർത്തെറിയുമോ എന്നുവരെ ഞങ്ങൾ ഭയന്നിരുന്നു. അഥവാ തങ്ങൾക്ക് വിശ്വാസ സ്വാതന്ത്ര്യവും ആരാധന സ്വാതന്ത്ര്യവും എല്ലാം അനുവദിച്ചിരുന്ന ഒരു രാഷ്ട്രത്തെയും ആ രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയെയും ഈ അക്രമകാരികൾ തകർത്തെറിയുമോ പരാജയപ്പെടുത്തുമോ എന്ന ബേജാറ് വരെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഞങ്ങൾ ആ രാജ്യത്തെ ഭരണാധികാരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറയുന്നതായി നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ദഅഉന അല്ലാഹ് അസ്സ വജല്ല ലിനജ്ജാഷി, നജ്ജാശിക്ക് വേണ്ടി ഞങ്ങൾ ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറബിനോട് പ്രാർത്ഥിച്ചു. ബിൽഹൂരി അല അദുവി, അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്കെതിരെ അദ്ദേഹത്തിന് വിജയം സാധ്യമാകാൻ വേണ്ടി നജ്ജാശിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകി എന്നാണ് മഹദി ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറയുന്നത്. മാത്രമല്ല, ആ യുദ്ധമുഖത്തേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള കാര്യങ്ങൾ കൃത്യമായി അറിയാനും അതിനും മറ്റും വേണ്ടി നിങ്ങളിൽ ആരുണ്ട് സന്നദ്ധമായിട്ടുള്ളവർ എന്ന ചർച്ച മുസ്ലിങ്ങൾക്കിടയിൽ വന്നപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു. ആ ശ്രദ്ധേയനായ സഹാബിയുടെ പേരാണ് സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു. അദ്ദേഹം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അദ്ദേഹം അങ്ങോട്ട് കടന്നു ചെല്ലുകയും അദ്ദേഹത്തിന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയായിരുന്നു മുസ്ലിങ്ങൾ. എന്താണ് യുദ്ധത്തിന്റെ അവസ്ഥ, എന്താകുമായിരുന്നു എന്ന ഘട്ടത്തിൽ ആ രാജ്യത്തിന് വേണ്ടി, ആ രാഷ്ട്ര ഭരണാധികാരിക്ക് വേണ്ടി മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഒടുവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആ യുദ്ധം നടക്കുകയും യുദ്ധത്തിൽ നജ്ജാശിക്ക് വിജയം സാധ്യമാവുകയും ചെയ്തു. ഈ സന്തോഷ വർത്തമാനം അറിയിക്കുവാൻ വേണ്ടി സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു കടന്നു വരികയും അദ്ദേഹം പറഞ്ഞു, അലാ അബ്ശിറു, നിങ്ങൾ സന്തോഷിക്കൂ. ഫഖദ് അല്ലാഹു നജ്ജാശി വഅഹ്ലക അല്ലാഹു അദുവ, നജ്ജാശിയെ അള്ളാഹു സഹായിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്കെതിരിൽ അദ്ദേഹത്തിന്റെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനം അദ്ദേഹം അറിയിച്ചു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എത്യോപ്യയിൽ അന്നത്തെ ഹബിഷയിൽ അന്നത്തെ മുസ്ലിങ്ങൾക്ക് ഉണ്ടായ സന്തോഷത്തെക്കാൾ വലിയ ഒരു സന്തോഷം മറ്റെപ്പോഴും ഉണ്ടായിട്ടില്ല എന്ന്. ഈ ചരിത്ര സംഭവത്തിൽ നിന്ന് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമുക്ക് സമാധാനത്തോടെ, നിർഭയത്വത്തോടുകൂടെ, അഭിമാനത്തോടുകൂടെ ആരാധന സ്വാതന്ത്ര്യവും വിശ്വാസ സ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും എല്ലാം നിൽക്കുന്ന ഒരു മണ്ണ് അത് അനിവാര്യമാണ്, അതുണ്ടായേ മതിയാവും. അതിനുവേണ്ടിയുള്ള സാധ്യമാം വിധമുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇന്ത്യയെ പോലുള്ള ഒരു ജനാധിപത്യ രാഷ്ട്രക്രമത്തിന്റെ ഏറെ ശ്രദ്ധേയമായൊരു ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അഥവാ വോട്ടെടുപ്പിലേക്ക് അല്ലെങ്കിൽ ഇലക്ഷനിലേക്ക് നമ്മൾ തൊട്ടു മുന്നിൽ എത്തി നിൽക്കുക.
ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മുറുകെ പിടിച്ച്, രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ച്, രാജ്യത്ത് മുഴുവൻ പൗരന്മാരെയും തുല്യരായി കണ്ട് നീതിയുക്തമായ ഭരണം നടത്താൻ കഴിവുള്ള, ശേഷിയുള്ള, പ്രാപ്തിയുള്ള ആളുകൾക്കായിരിക്കണം ഇന്ത്യൻ പൗരന്മാർ വോട്ട് രേഖപ്പെടുത്തേണ്ടത്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ പൗരനും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വമാണ്, നമ്മുടെ മൗലികാവകാശമാണ് വോട്ടവകാശം. ആ വോട്ടവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മുറുകെ പിടിക്കുന്ന, രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും തുല്യരായി കാണുന്ന, രാജ്യത്ത് നീതി നടപ്പാക്കാൻ കെൽപ്പുള്ള, ശേഷിയുള്ള, കഴിവുള്ള ആളുകളെയാണ് ഭരണസോപാനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനമാണല്ലോ ജനാധിപത്യം. അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. രാജ്യത്തിന്റെ കെട്ടുറപ്പും രാജ്യത്തിന്റെ ഭദ്രതയും രാജ്യത്തിന്റെ സമാധാനവും രാജ്യത്തിന്റെ പുരോഗതിക്ക് വിഘാതമാകുകയും രാജ്യത്ത് എല്ലാ അർത്ഥത്തിലുള്ള വിദ്വേഷവും അതേപോലെ തന്നെ പകയും അതോടൊപ്പം തന്നെയുള്ള സകല മനുഷ്യർക്കിടയിലുള്ള സകല ഐക്യത്തെയും ഛിന്ന ഭിന്നമാക്കി തകർത്ത് കളയുന്ന നിലപാടുകൾക്കെതിരെ ഭരണഘടന മുറുകെ പിടിച്ചുകൊണ്ടുള്ള പ്രതിരോധത്തിന്റെ അനിവാര്യമായ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ രാജ്യത്തിന് വേണ്ടി, രാജ്യത്ത് മുഴുവൻ പൗരന്മാർക്കും വേണ്ടി, മുഴുവൻ മതവിശ്വാസികൾക്കും വേണ്ടി, മതമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ, അവനവന്റെ വിശ്വാസവും ആശയവും ആദർശവും അനുസരിച്ച് അഭിമാനത്തോടെ ഈ മണ്ണിൽ പിറന്ന് തലമുറകളായി ഈ മണ്ണിന്റെ മക്കളായി നിലക്കൊള്ളുന്ന ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി മൗലികാവകാശത്തെ സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതാകട്ടെ കൃത്യമായ അർഹരായ ആളുകൾക്ക് ആ വോട്ട് എത്തിച്ചേരാനുള്ള സംവിധാനവും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തെ കെട്ടുറപ്പിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി. കാരണം ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ മണ്ണാണ്. നമ്മൾ പിറന്നത് ഈ മണ്ണിലാണ്, നമ്മുടെ കാരണവന്മാർ പിറന്നത് ഈ മണ്ണിലാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് നമ്മുടെ മുൻഗാമികളും കാരണവന്മാരും ജീവനും ചോരയും സമ്പത്തും സർവസ്വവും നൽകി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ട വീഥികളിൽ ജ്വലിച്ചു നിന്നത്. അവിടെ നമ്മുടെ മുൻഗാമികളായ മുഴുവൻ ആളുകളും ഏതെങ്കിലും ഒരു മതവിഭാഗമോ വർഗമോ ജാതി വിഭാഗമോ അല്ല ഉണ്ടായിരുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖ്, ജൈന, ബൗദ്ധ, പാഴ്സികളും എന്ന് തുടങ്ങി മതമുള്ളവരും ഇല്ലാത്തവരും എന്ന് തുടങ്ങി ഇന്ത്യയിലെ മുൻഗാമികളായി മുഴുവൻ ആളുകളുടെയും അധ്വാനത്തിന്റെ, വിയർപ്പിന്റെ, സർവ സമർപ്പണത്തിന്റെ പ്രാർത്ഥനയുടെ ഭാഗമായി സമ്മാനമായി ലഭിച്ച ഒന്നാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന് നമുക്ക് ശേഷം ലഭിച്ച ഇന്ത്യയുടെ ഭരണഘടന. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിൽക്കണം, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണം. ലോകത്തിന്റെ മുന്നിൽ അഭിമാന രാജ്യമായി നമ്മുടെ രാജ്യം ജ്വലിച്ചു നിൽക്കണം. അതുകൊണ്ട് ഈ രാജ്യത്തെ ആ സവിശേഷതയിൽ, ആ തനിമയിൽ നിലനിർത്തുക എന്ന വലിയ ദൗത്യ നിർവഹണം ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും.
ആ പൗരധർമ്മം നിർവഹിക്കുവാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഈ എലക്ഷൻ എന്ന തിരിച്ചറിയുക. അത് സൃഷ്ടിപരമായി രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥന്റെ മുന്നിൽ കൈകൾ ഉയർത്താൻ ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ സൗഹൃദവും സമാധാനവും സാഹോദര്യവും കെട്ടുറപ്പും നിലനിൽക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ മുന്നിൽ കൈകൾ ഉയർത്തേണ്ട, പ്രാർത്ഥിക്കേണ്ട സമയത്തിലൂടെയും നമ്മൾ കടന്നു പോവുകയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുറഹിമനായ നാഥ, ഞങ്ങൾക്കിഷ്ടമാണ് ഞങ്ങൾ പിറന്ന ഈ മണ്ണിനെ, ഈ രാജ്യത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള ഔന്നിത്യവും, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പും നിന്റെ സഹായത്താൽ നീ സാധ്യമാക്കുമാറാകണമേ. ജനങ്ങൾക്കിടയിലുള്ള ഐക്യവും സാഹോദര്യവും അതോടൊപ്പം തന്നെ സൗഹാർദ്ദവും നിലനിന്ന് ലോകത്തിന്റെ മുന്നിൽ അഭിമാന രാജ്യമായി ജ്വലിച്ചു നിൽക്കാൻ ഞങ്ങളുടെ നാടിനെ നീ സഹായിക്കുമാറാകണം. ഈ രാജ്യത്ത് നീതിപൂർവമായ ഭരണാധികാരം നിർവഹിക്കാൻ കെൽപ്പുള്ളവരെ ഭരണസോപാനങ്ങളിലേക്ക് എത്തിക്കുമാറാകണം. അതോടൊപ്പം തന്നെ ഭരണീയരോട് നീതി പുലർത്തുന്നവരാക്കി അവരെ നീ മാറ്റുകയും പരിവർത്തിപ്പിക്കുകയും ചെയ്യുമാറാകണം. ഈ രാജ്യത്ത് വിശ്വാസ മത സ്വാതന്ത്ര്യം നിലനിർത്തുകയും അഭിമാനത്തോടെ ഇന്ത്യൻ പൗരനായി വിശ്വാസിയായി ജ്വലിച്ചു നിൽക്കാൻ നീ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.